ഇടുക്കി ജില്ലാ ടെന്നി കൊയിറ്റ് സബ് ജൂനിയർ ചാമ്പ്യൻഷിപ്പിൽ തൊടുപുഴ ജയറാണി പബ്ലിക് സ്കൂളും ഡീപോൾ പബ്ലിക് സ്കൂളും ജേതാക്കളായി. തൊടുപുഴ ഡീപോൾ പബ്ലിക് സ്കൂളിൽ സംഘടിപ്പിച്ച മത്സരം സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ സിബി കെ ജോൺ ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ജില്ലാ ടെന്നിക്കോയ്റ്റ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് തൊടുപുഴ ഡീപോൾ പബ്ലിക് സ്കൂളിൽ ഇടുക്കി ജില്ലാ ടെന്നിക്കോയ്റ്റ് സബ് ജൂനിയർ ചാമ്പ്യൻഷിപ്പ് നടത്തിയത്. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ബാബു കെ ജോർജിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ De Paul public school principal father Sibi K John മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിൽ വലിയ പ്രചാരം അധികം ലഭിച്ചിട്ടില്ല. നമ്മുടെ പത്രങ്ങളെടുത്താലും പോലും പത്രങ്ങളിലൊക്കെ വളരെ വിരളമായിട്ടാണ് ഈ ഒരു മത്സരത്തെക്കുറിച്ച്, അതിന്റെ കായിക പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ ആ പത്രങ്ങളിലൊക്കെ കാണുന്നു. അത് ആദ്യമായിട്ട് കളിക്കുന്ന കുട്ടികളുണ്ട്, മുമ്പ് കളിച്ചിട്ടുള്ള കുട്ടികളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പുതിയ, അല്ല, നിങ്ങളൊരു ഗെയിം പഠിക്കുകയാണ്, പരിചയപ്പെടുകയാണ്, അതിൽ നിങ്ങൾ എക്സ്പെർട്ട് ആവുകയാണ്.
തുടർന്ന് sub junior girls, boys, mixed വിഭാഗങ്ങളിലായി നടന്ന ചാമ്പ്യൻഷിപ്പിൽ തൊടുപുഴ ജയറാണി പബ്ലിക് സ്കൂളും ഡീപോൾ പബ്ലിക് സ്കൂളും ജേതാക്കളായി. വിജയികൾക്ക് De Paul public school principal സമ്മാനങ്ങൾ വിതരണം ചെയ്തു. അസോസിയേഷൻ ജില്ലാ secretary Jomy K J, vice president George P Mathew, sports council നിരീക്ഷകൻ ബേബി വർഗീസ്, കായിക അധ്യാപകരായ റോയി ഐസക്, ടിറ്റു സെബാസ്റ്റ്യൻ, അശ്വിൻ അശോക് എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു. News bureau, MG news.
Onam വരുന്നേ! ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലയിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് 20 രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് 1 ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
പാം എലഗന്റെ, രാമപുരം റോഡ്, പാല.